മുഖം കണ്ടു കഴിഞ്ഞാൽ, അവരുടെ ആറ്റിറ്റ്യൂഡ് കണ്ടു കഴിഞ്ഞാൽ ഇപ്പൊ കടിച്ച് കീറി കൊന്ന് കൊല വിളിക്കും തോന്നുന്നു. ന്യൂസിലൻഡിലാണ് സംഭവം. ഏതോ സിഖുകാരന്റെ എന്തോ പരിപാടിയുമായിട്ട് സ്ട്രീറ്റിൽ ഇറങ്ങിയതാണ്. അതിന്റെ മുന്നിലോട്ടാണ് ദേ ഇവർ ഇറങ്ങിയിരിക്കുന്നത്. മാവറി ട്രൈബ്സ് ഇത് റിലീജിയസ് പരിപാടിയായിട്ട് ഇറങ്ങിയതാണ്. അതാണ് അവർ കടിച്ചു കയറാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്നത്. ആളുകൾ റിയാക്ട് ചെയ്ത് തുടങ്ങിയെന്നേ. ഇപ്പോൾ നമ്മുടെ യു കെയിലാണെങ്കിൽ പല ഭാഗങ്ങളിൽ നിന്ന് ചില റിലീജിയസ് പരമായിട്ടുള്ള നടുറോട്ടിൽ കാണിക്കുന്ന പരിപാടികൾ നമുക്ക് അയച്ചു തരുന്നുണ്ട്. അതിപ്പോൾ തേങ്ങ ഉടക്കലാവട്ടെ, കരോള് പരിപാടിയാവട്ടെ, പിന്നെ ശിങ്കാരി മേളം തൊട്ട് എല്ലാ മതവും ഇതിൽ കണക്കാണ് കേട്ടോ. എല്ലാവർക്കും പങ്കുണ്ട്. പലരും ചോദിക്കാൻ പോകുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊക്കെ ഇവിടെ അലൗഡല്ല, അതുകൊണ്ടല്ലേ നടത്തുന്നത്? അതെ, അലൗഡാണ്. പക്ഷേ ഒരു ലിമിറ്റ്. നടുറോട്ടിൽ എല്ലാം ഇതേപോലെ കൊണ്ടുവന്ന് കാണിക്കുവാണെങ്കിൽ, ഇപ്പോൾ ഈ കാണിക്കുന്നതൊക്കെ അലൗഡായത് തന്നെയാണ്. പക്ഷേ അവർ റിയാക്ട് ചെയ്ത് തുടങ്ങി. ഒരു സൈഡിൽ നിന്ന് ഒരാളുകൾ റിയാക്ട് ചെയ്ത് തുടങ്ങി, അവരെ കൊണ്ട് റിയാക്ട് ചെയ്യിപ്പിച്ചു തുടങ്ങി എന്നുള്ളതാണ്. അവർ പറയുന്നത് ഇത് ഇന്ത്യയല്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് പറയുന്നു. മനസ്സിലാക്കിയാൽ കൊള്ളാം.